ആയിട്ട് ചന്തയില്ലേ, ജസ്റ്റ് ചന്തയോ മസ്താനി കണ്ടിട്ടേ എന്തുവാ ഇതിനകത്ത് കാണിച്ചു കൊടുക്കുന്ന അറിയത്തില്ല.
ആ ചന്ത. ആ, കണ്ട് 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 കണ്ട്.
ആക്ച്വലി മസ്താനി ഒന്നും വരേണ്ട ആവശ്യമില്ല. ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് ആൾക്കാരെ പറ്റിച്ചാൽ മതിയായിരുന്നു.
സിനാരിയോ ബിഗ്ഗ്ബോസ് ആയതുകൊണ്ട് ബിഗ്ഗ്ബോസ് കാണുന്ന ഒരാളാണോ എന്നാണ് ചോദിക്കുന്നത്.
ബിഗ്ഗ്ബോസ് ആ കാണുന്ന ഒരാളാ.
കാണുന്ന ഒരാളാണോ? എങ്ങനെയുണ്ട് ബിഗ് ബോസിന് നിലവിലുള്ള ഗെയിം?
ബിഗ്ഗ്ബോസ് മൊത്തം വാഴകളാ ഇപ്രാവശ്യം ഫുള്ള് വാഴ.
വാഴ.
കാരണം എന്ത് ഒരു ആ, വെറുതെ ആവശ്യമില്ലാത്ത കുറെ കണ്ടന്റ് ഉണ്ടാക്കി, കണ്ടന്റ് എന്നല്ല വെറുതെ മനഃപൂർവ്വം ഉണ്ടാക്കി.
ആ
ഈ സിക്സ് വരെ ബിഗ്ഗ്ബോസ് സൂപ്പർ ആയിരുന്നു.
ഫസ്റ്റ് ടോപ്പ് വാഴ ആരാണ്?
റോബ് വാഴയാ എനിക്ക് ആര്യൻ ആര്യൻ വാഴ ടോട്ടലി വാഴയാണ്.
ആ ടോപ്പ് വാഴ എല്ലാം വാഴകളല്ലേ? മൂത്ത വാഴ മര ആര്?
പിന്നെ വൈൽഡ് കാർഡ്സ് കുറേ കയറിയല്ലോ, അതും വാഴകളാണ്.
ആ ആ
പിന്നെ കുറച്ച് ബെറ്റർ എന്തോന്ന് അനീഷ കുറച്ച് ബെറ്റർ ആണ്.
അനീഷാണ് ബെറ്റർ.
പിന്നെ വേറെ ആ, ഉം, പിന്നെ നൂറ ആദില കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
പക്ഷെ ടോട്ടലി ആ ഒരു സിക്സിന്റെ അത്ര ഒരു എന്റർടൈൻമെന്റ് ഒന്നും ഇല്ല.
ആ ഈ ആൺവാഴ മാത്രമേ ഉള്ളു, പെൺവാഴകൾ?
സെവൻ കുഴപ്പമില്ല. അങ്ങനെ എല്ലാം വാഴ, ഞാൻ പറഞ്ഞ ടോട്ടൽ വാഴയാ.
ആ ടോ- മസ്താനെ കുറിച്ചിട്ട് അങ്ങനെയുണ്ട്?
മസ്താനി പൊട്ട വാഴ.
പൊട്ടവാഴ. ഏ.
മസ്താനി വെറുതെ വായിട്ട് ചന്തയില്ലേ, ജസ്റ്റ് ചന്തയോ മസ്താനി കണ്ടിട്ടേ എന്തുവാ ഇതിനകത്ത് കാണിച്ചു കൊടുക്കുന്ന അറിയത്തില്ല.
ആ ചന്ത. ആ, കണ്ട് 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 കണ്ട്.
മസ്താനി എന്തിനാ ഭയങ്കര ബാഡായിട്ടല്ലേ മറ്റേ അപ്പാനി പുറത്തു പോയ സമയത്ത് അവള് ബിഗ്ഗ്ബോസ് പോയി പോയി thank you Bigg Boss എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
ആക്ച്വലി മസ്താനി ഒന്നും വരേണ്ട ആവശ്യമില്ല. ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് ആൾക്കാരെ പറ്റിച്ചാൽ മതിയായിരുന്നു.
ഓ ഇന്റർവ്യൂ എടുത്തിട്ട് ആൾക്കാരെ പറ്റിച്ചാ മതിയായിരുന്നു.
എന്തിനെന്തോ ബിഗ്ഗ്ബോസ്. ആ അല്ല, ഇന്റർവ്യൂ അവർ വൈറലാക്കുന്നത് അവരുടെ ജോലി.
ആ
ബെറ്റർ അതായിരുന്നു നല്ലത്. ഇത് ഈ ബിഗ്ഗ്ബോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും കാണുന്ന ഒരു സീസണാ.
ആ
ഇതിരുന്ന് കണ്ട് തീർക്കാനുള്ളത് ഭയങ്കര
ആ അല്ല, പ്രീവിയസ് സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോ സീസൺ സെവൻ സെവൻ ആ സീസൺ സെവൻ അട്ടർ ഫ്ലോപ്പാന്ന രീതിയിൽ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
സീസൺ സിക്സ് വരെ സൂപ്പർ. ഇപ്പം ഫൈവ്
അങ്ങനെ പ-
ആ ഭയങ്കര ഫ്ലോപ്പ്, ഫുൾ ഒന്നുമില്ല. എന്ത് അവർക്ക് തന്നെ അറിയില്ല എങ്ങനെ ഗെയിം കളിക്കണ്ടേന്ന്.
ആ
ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം പോയിട്ട് അവര് വെറുതെ അവിടെ വേസ്റ്റ് ആക്കണം സത്യം പറഞ്ഞാൽ.
ആ
ഇപ്പം ഫസ്റ്റ് പോയി ആർ ജെ ബിൻസി ഒക്കെ ഔട്ടായി, എന്തിനാണെന്ന് അറിയത്തില്ല.
ആ
ഒന്നുമില്ല. ആ, നമ്മളൊക്കെ പറയും ശൈത്യ ഒന്നും ഒരു കണ്ടന്റ് കൊടുത്തു, കണ്ടന്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല.
ആ
വെറുതെ ഇങ്ങനെ അപ്പുറം കുത്തിത്തിരിപ്പാക്കുന്ന അല്ലാതെ വേറൊന്നും. ഫുൾ ടോട്ടൽ വഴി ഇപ്രാവശ്യത്തെ എല്ലാ ബിഗ്ഗ്ബോസ് കണ്ടു.
ഈ ആ വാഴകളില് അനുമോള് പെടുവോ?
അനുമോള് ആ പെടും പെടും പെട്ടിട്ടുള്ളതുകൊണ്ട് മൊത്തത്തിൽ വാഴയിൽ അനുവും പെട്ടല്ലോ.
ആ ആ ആ മൊത്തത്തിൽ വാഴണം. അനീഷ് മാത്രമാണ് കുറച്ച് ഭേദത്ത.
അനീഷ് ഇടയ്ക്ക് വാഴ ഫീൽ ആവുന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല. എന്നാലും അറ്റ്ലീസ്റ്റ് പുള്ളിക്ക് പുള്ളിയായ സ്റ്റാർഡം ഉണ്ട്, അത് വെച്ചിട്ട് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്.
ആ ആ
ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിക്കുന്നുണ്ട്.
ആ
അതിൽ ഏറ്റവും ബെറ്റർ അനീഷാണ്.
അക്ബർ എങ്ങനെയുണ്ട്?
അക്ബർ പാട്ടുപാടിയൊക്കെ ജീവിച്ചു പോകുന്നുണ്ടല്ലോ.
ആ അല്ല, ബിഗ് ബോസിന്റെ ഉള്ളില് പാട്ട് പാടിയിട്ടാണോ ജീവിക്കണത്?
പിന്നെ പാട്ടുപാടി ഗെയിം ഇടയ്ക്ക് കുഴപ്പമില്ല. പക്ഷെ മ- പുള്ളീനെ മസ്റ്റ് പാട്ട് പാടലാണ്, എല്ലാരെയും കുത്തി കുത്തി കുറിച്ച് പാട്ട് പാടലാണ്.
ആ ആ
ഷോ കഴിഞ്ഞ്
ഫാത്തിമ എങ്ങനെയുണ്ട്?
ബുദ്ധിമുട്ടുണ്ടാക്കല്ലേ.
അത് അത് ചീവീടല്ലേ ഇത്.
ആ
ഈ എന്ത് ചാവ് കളിക്കുന്ന അറിയുന്നില്ല.
ആ
കരപരാ മിണ്ടിക്കൊണ്ടിരിക്കുന്നു. പാങ്ങില്ല. അപ്പൊ കൊച്ചു കൊച്ചു എടുത്ത് ചാടാൻ പറയണം.
ആ, ഇത് പ- കേട്ടില്ല, ഒന്നും കൂടി പറഞ്ഞ. പാങ്ങില്ല. ആ കൊള്ളത്തില്ല.
പാങ്ങില്ലാന്ന് വെച്ചാ കൊള്ളത്തില്ലാന്ന്, കൊള്ളത്തില്ല. അത് ഇങ്ങനെ കലപുല കൂട്ടാനല്ലാതെ അതിനൊരു ഇതില്ല.
ആ പ്രത്യേകിച്ചൊന്നും എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യണില്ല.
വെറുതെ ഇങ്ങനെ കൂക്കിക്കൊണ്ട് നടക്കുന്നുണ്ടാണ്, ഒന്നുമില്ല. പിന്നെ ഷാനവാസ് കുറച്ച് ബെറ്റർ, കുഴപ്പമില്ല.
ആ
പിന്നെ ജിസേൽ കുറച്ചുകൂടി നല്ലൊരു ഉള്ള ഒരു ഇതാണ് ജിസേൽ കുഴപ്പമില്ല, നല്ല രസമാണ്.
ആ ആ
അതിന്റെ ക്യൂട്ട്നെസ് ഒക്കെ
ആ. ഈ ആ- അനുമോളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജിസേലും അത് ആര്യനും തമ്മിൽ എന്താണ് ഉമ്മ വയ്ക്കുന്നത് കണ്ടു എന്ന് പറയുന്നത്.
ആ
അത് അങ്ങനെ അതിൽ വിശ്വസിക്കുന്നുണ്ട്? അനുമോള് മാത്രം കണ്ടു.
വിശ്വസി ഉമ്മ വേണേ കൊടുത്തോട്ടല്ലോ, അത് അവരുടെ ഇഷ്ടല്ലേ.
ആ
പക്ഷെ അങ്ങനത്തെ ഒരു ഷോയിൽ കൊടുക്കുമെന്ന് തോന്നുന്നില്ല. ചിലപ്പോ കണ്ടിട്ടുണ്ടാവും, ഓനുമാണ്, നമ്മൾ കാണുന്നില്ലല്ലോ. ചിലപ്പോ ഇങ്ങനെ മാറ്റുമ്പോ അവരിങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന കണ്ടേല്ലേ, മേ ബി കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും.
ആ ആ ഇപ്പൊ റിയാലിറ്റി ഷോയിൽ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നിട്ടുണ്ടോന്ന്?
അത് അവരുടെ ഇഷ്ടമാണ്. അത് നമ്മുടെ മലയാളത്തിലാണ് ഇല്ലാത്തത്. ഹിന്ദി ബിഗ്ഗ്ബോസ്, തമിഴ് ബിഗ് ബോസിലൊക്കെ കണ്ടു നോക്കിയെങ്കിൽ കുറച്ചുകൂടി സീൻസ് ഒക്കെ ഉണ്ടാവലുണ്ട്.
ആ
എന്റെ ഒരു അഭിപ്രായം <laughs> അതുപോലത്തെ ഒരു ബിഗ്ഗ്ബോസ് ആക്കുന്നതായിരിക്കും ഇങ്ങനെയുള്ള ആണെങ്കിൽ നല്ലത്.
ആ
എന്തിനാണ്? കാരണം നമ്മുടെ മലയാളികൾക്ക് ഭയങ്കര ദാരിദ്ര്യമാണ്, അതായത് ഭയങ്കര ദാരിദ്ര്യമാണ്.
ആ ആ
അതുകൊണ്ട് അതായത് ഈ പെണ്ണുങ്ങൾ ആ ഒരു ദാരിദ്ര്യമുണ്ട്.
ആ
അപ്പൊ അത് വെച്ചിട്ട് അവർ മുതലാക്കുന്നു, അത്രേ ഉള്ളൂ.
ആ
അല്ലാതെ വേറെന്ത് കൊടുക്കാല്ലേ?
ആ
അതിനകത്ത് ലവ് ആക്കാൻ പറ്റും ഒറ്റ ഒരു സാധനമില്ല. ആരാ ഉള്ളത്?
ആരുമില്ല.
ഒന്നുമില്ല.
കാണാൻ ഭംഗിയുള്ള ഒരാളുമില്ല.
കാണാൻ ഭംഗിന്റെ അല്ല ഒരാളെ നമ്മള് ഇതാക്കുന്നല്ലോ, ബോഡി ഭംഗീന്റെ അല്ല, അവരൊരു പെരുമാറ്റമാണ്.
ആ ആ
ഒരാളുടെ ഭംഗി എന്ന് പറയുന്നത് എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്ന അവരുടെ പെരുമാറ്റം കൊണ്ട്. നമുക്ക് ചില ആൾക്കാർ ചിലപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ പെരുമാറ്റം നല്ലതായിരിക്കും.
ആ ഈ ഒരു ഓക്കെ അല്ല, ഈ പബ്ലിക് ഒപ്പീനിയനിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടല്ലേ, ജിസേലിനെ കാണാല്ലേ ബാർബി ഡോള് പോലെ ഉണ്ട് എൻ്റെ ഒരു കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ചിലപ്പോ ഇത് എന്നെ പറയുമായിരിക്കും, അറിയില്ല. ബാർബിഡോളൊക്കെ അങ്ങനെയാണോ?
ആ അല്ലെ, അങ്ങനെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറിയ കുട്ടി തോന്നിയിട്ടില്ല.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പുള്ളിക്കാരിയുടെ ചൂണ്ടങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടായിരിക്കാം.
ആ പാവാണ്.
പക്ഷെ എന്നാലും പാവമാണ്.
ആർക്കും വോട്ട് കൊടുക്കാറ്?
ഞാൻ ആർക്കും കൊടുക്കാറില്ല, എനിക്കിഷ്ടമല്ല ഈ പ്രാവശ്യത്തെ സീസൺ ഫുള്ള് വാഴകൾ കാണുന്നത്.
ആ ആ പിന്നെ അതേപോലെ
രേണു ചേച്ചി ഉണ്ടാകുമ്പോ, രേണു ചേച്ചി ഉണ്ടാകുമ്പോ കുറച്ചൊരു കോമഡി ഉണ്ടായിരുന്നു.
ആ ആ ആ, പക്ഷെ രേണു രേണു സുധീനെയാണ് ഫസ്റ്റ് മൂത്ത വാഴാന്ന് പറഞ്ഞിട്ട് ഔട്ടാക്കി ഉണ്ടായിരുന്നത്.
നമ്മുടെ തത്തേന്റെ ഒരു ഇതുണ്ടായിരുന്നു, പോയി തത്ത എന്താ രേണുവിന് ആക്ച്വലി ഭയങ്കര പുള്ളിക്കാരിക്ക് എന്തോ കഴിയുന്നില്ല.
പുറത്ത് ബിഗ്ഗ്ബോസ് തന്നെ വാഴാന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയതാ.
അതാന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് റീൽസ് ഒക്കെ എടുത്ത് പോകുമ്പോഴായിരിക്കും സുഖം.
ആ ആ
അതൊരു വീടല്ല, അതിനകത്ത് കുറെ ദിവസം അടച്ചിട്ടും അവർക്ക് ഓരോരുത്തർക്കും ഓരോ മെന്റൽ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്.
ആ.
നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.